നമസ്കാരം, ഞാൻ Hariprasad, S K P Agrofarm, Vaniyamkulam. ഇത് നമ്മുടെ നീലാരി പസന്താണ് കേട്ടോ. ആളുകൾക്ക് കാലാപ്പാടിയും നീലാരി പസന്തും ഒന്നാണോ എന്നുള്ള സംശയമുണ്ട്, പല ആൾക്കാർക്കും സംശയമുണ്ട്. ഇതൊന്നിങ്ങനെ ഇല കാണിച്ച്, ഇല ഇതുണ്ട്, കുറച്ച് നീളമുള്ള ഇലയാണ് നീലാരി പസന്ത്. കുറച്ച് വിട്ട് വിട്ട് ഇതാ കുറച്ച് നീളം കൂടിയ ഇലയാണ്. വീതി ഇത്തിരി കാലാപ്പാടിയുടെ ഇലേനേക്കാളും വീതി കൂടുതലാണ്. ഇതാണ് ഇതിൻ്റെ ഇല. ഒരു സാമ്യമുണ്ട്, ചെറിയ തൈകൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം സാമ്യത തോന്നും. മാങ്ങ നോക്കി നോക്കൂ, കാലാപ്പാടിയുടെ അതേ കളറാണ്, പക്ഷേ രുചിയിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞെട്ടി ഭാഗത്തൊരു തടിപ്പ് കൂടുതലുണ്ട്. ഞെട്ടിയുടെ ഈ തടിപ്പ് കണ്ടില്ലേ, ഇത് നീലാരി പസന്തിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ ആ കാലാപ്പാടിയുടെ കൂർപ്പില്ല. ഏകദേശം ഒരു മൂവാണ്ടൻ മാങ്ങയുടെ ഒക്കെ വലിപ്പമാണ് വരുന്നത്. വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. കാലാപ്പാടിയിൽ നിന്ന് വ്യത്യാസമുള്ള ഒരു മാങ്ങയാണ്. ഇനിയിപ്പോൾ കാലാപ്പാടിയും കാണിച്ചു തരാം. ഇത് നല്ല കൊലകുത്തി കായ്ക്കും, ചെറിയ മാവിൽ പോലും നന്നായിട്ട് കായ്ക്കുന്നതിനാണ് നീലാരി പസന്ത്. ഞെട്ടിയുടെ തടിപ്പൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
നിലത്ത് കിടന്ന മാങ്ങ അച്ഛൻ പറഞ്ഞു അത് തന്നെ പോന്നതാണ്.
ഇതാണ് നീലാരി പസന്തിൻ്റെ പ്രത്യേകത. ആ കാലാപ്പാടി പോലത്തെ ആ ഒരു കൂർപ്പ് ഇതിനില്ല. ഞെട്ടി ഭാഗത്ത് ചെറിയൊരു തടിപ്പുണ്ട്. ഇലയ്ക്ക് കുറച്ച് വീതിയും നീളവും കൂടും. കാലാപ്പാടിയേക്കാളും കുറച്ചുകൂടി വീതി കൂടും. ഇതല്ലേ, വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. ഇതാ കാലാപ്പാടിയുടെ ഇല ചെറിയ തൈയായിരിക്കുമ്പോൾ കാലാപ്പാടിയോട് സാദൃശ്യം തോന്നും. പക്ഷേ വലുതായി കഴിഞ്ഞാൽ ഇലയിൽ നിന്ന് ഇലയിൽ വ്യത്യാസം വരും. ഇനി കാലാപ്പാടിയുടെ മാങ്ങ കാണിച്ചു തരാം. ഇത് നമ്മുടെ കാലാപ്പാടി മാങ്ങയാണ്. കാലാപ്പാടി എല്ലാവരും കണ്ട് പരിചയമുണ്ടാവും. എങ്കിലും ഇതാ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ. ഇതിന് ആ അടിയിലുള്ള കൂർപ്പ് ഇതൊക്കെ ഉണ്ട്. പിന്നെ ആ ഞെട്ടിയിലുള്ള തടിപ്പ് ഇതിനില്ല. കാലാപ്പാടിക്ക് അങ്ങനെ ഞെട്ടിക്ക് തടിപ്പില്ല. ചെറിയ മാങ്ങയാണ്, വലുതായി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഇലകളൊക്കെ ഇതാ നേരത്തെ വീതി കുറഞ്ഞ നീളത്തിലുള്ള ഇലകളാണ്. കാലാപ്പാടി എല്ലാവർക്കും പരിചയമുള്ള ഇനാണ്. അപ്പോൾ കാലാപ്പാടിയും നീലാരി പസന്തും ഒന്നാണെന്നുള്ളൊരു ധാരണ പലർക്കും ഉണ്ട്. അത് രണ്ടും രണ്ട് ഇനങ്ങളാണ്. നീലാരി പസന്ത് വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. കാലാപ്പാടി പോലെ തന്നെ നമുക്ക് വളരെ ചെറുപ്പത്തിൽ കായ്ച്ചു കിട്ടുന്നതും വളരെ സ്വാദിഷ്ടമായതും പുഴുക്കേടില്ലാത്തതായിട്ടുള്ള ഇനമാണ്. ഇതൊക്കെ കാലാപ്പാടിയാണ് കേട്ടോ. ഇത് കാലാപ്പാടി മാങ്ങയാണ്. ഞെട്ടിക്ക് തടിപ്പില്ല, അടിയിലൊരു കൂർപ്പുണ്ട്. ഇല വീതി കുറഞ്ഞ നീളം കൂടിയ ഇലയാണ് കാലാപ്പാടിയുടെ. നീലാരി പസന്തിന് കുറച്ചുകൂടി വീതി കൂടുതലുണ്ട്. ചെറിയ തയ്യൽ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഇല സെയിമായിട്ട് തോന്നും. അതാണ് രണ്ടും തമ്മിലുള്ളൊരു സാമ്യത. ഓക്കെ, നീലാരി പസന്തിനും ഇതിനെ പുഴുക്കേടില്ല. വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. പഴുത്താൽ അതീവ രുചിയുള്ള മാങ്ങയാണ്. എത്ര കഴിച്ചാലും മതിയാവാത്തൊരു ഒരു സൂപ്പർ ഇനാണ്. അധികം ഇവിടെ ഇങ്ങനെ കാണാനില്ല, വളരെ വിരളമാണ് ഈ നീലാരി പസന്ത്. എല്ലാവരും പ്രൈവറ്റ് നഴ്സറിക്കാരൊക്കെ പലരും രണ്ടും ഒന്നാണെന്നിങ്ങനെ പറഞ്ഞ് പരത്തിയിട്ട് കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തന്നത്. ഓക്കെ.